ഫൊക്കാനയുമായിട്ട് എനിക്ക് 25 വർഷത്തെ ആത്മബന്ധമാണുള്ളത്. 2000 ആണ്ട് തൊട്ട് ഫൊക്കാനയുടെ കേരള പരിപാടികളിൽ സഹയാത്രികനായി 2006-ൽ ഫ്ലോറിഡയിലെ ഓർലാൻഡോയിൽ നടന്ന FOKANA മഹാസമ്മേളനത്തിലും ഞാൻ ചലച്ചിത്ര സംവിധായകൻ ബ്ലസ്സി അടക്കമുള്ളവർ കേരളത്തിൽ നിന്നൊരു പ്രതിനിധി സംഘത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ ഫൊക്കാനയുമായി അമേരിക്കൻ മലയാളി സംഘടനയുമായിട്ടുള്ള ഈടുറ്റ ബന്ധം നിലനിർത്തി. അമേരിക്കയിൽ അവർ മലയാളി സമൂഹത്തിന് വേണ്ടി കാര്യങ്ങളോടൊപ്പം കേരളത്തിൽ അവർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി അടുത്ത് പ്രവർത്തിക്കാൻ കഴിയും. അമേരിക്കൻ മലയാളികളുടെ രണ്ടാം തലമുറയെയും മൂന്നാം തലമുറയെയും നമ്മുടെ ദേശത്തോടും ഭാഷയോടും സംസ്കാരത്തോടുമുള്ള ബന്ധത്തിൽ വളർത്തിയെടുക്കുന്നതിൽ FOKANA ഉൾപ്പെടെയുള്ള മലയാളി സംഘടനകൾ ചെയ്യുന്ന സേവനം അങ്ങേയറ്റം വിലമതിക്കപ്പെട്ടതാണ്. ഇവിടെ തൊട്ട് മുമ്പ് നടന്ന സാംസ്കാരിക സമ്മേളനവും സാഹിത്യ അവാർഡ് സമ്മേളനവും ഒക്കെ പ്രതിഫലിപ്പിക്കുന്നത് അതാണ്. ഭാഷയ്ക്കൊരു ഡോളർ എന്ന ലോകത്തിന് തന്നെ വലിയൊരു ആശയമാണ് FOKANA കൊടുത്തത്. ഫൊക്കാനോയുടെ അംഗങ്ങളായുള്ള മക്കളെ മാത്രമല്ല, മലയാളി സമൂഹത്തിലെ മക്കളെ മുഴുവൻ ഭാഷയോടും സംസ്കാരത്തോടും ചേർത്ത് നിൽക്കുന്ന ഒരു പദ്ധതിയാണ് ഭാഷയ്ക്കൊരു ഡോളർ. അതുപോലെ തന്നെ ഇവിടെ പ്രഖ്യാപിച്ച സാഹിത്യ അവാർഡ് ഇന്ന് സാഹിത്യ രംഗത്ത് ഭാരതത്തിൽ നമുക്ക് കിട്ടാവുന്ന നമ്മുടെ ഏറ്റവും അമൂല്യമായ അടൂർ ഗോപാലകൃഷ്ണൻ സാറാണ് പങ്കെടുത്തത്. അത് നമ്മുടെ അവാർഡിൻ്റെയും ഫൊക്കാനോയുടെ സാംസ്കാരിക സാഹിത്യ രംഗത്തുള്ള പ്രതിബദ്ധതയും വെളിച്ചത്ത് കൊണ്ടിരുന്നതാണ്. അത്തരത്തിൽ അമേരിക്കൻ മലയാളികളെ മാത്രമല്ല, ലോക മലയാളികളെ കോർത്തിണക്കുന്ന ഒരു മഹത് സംഘടനയായി ഫൊക്കാനോയും അമേരിക്കൻ സംഘടനകളും മുമ്പോട്ട് പോകുന്നു. നമ്മുടെ ഒട്ടനവധി സുഹൃത്തുക്കൾ ഈ സംഘടനയുടെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്നു. അവരോടൊപ്പം ഈ കേരള കൺവെൻഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിലുപരി അമേരിക്കയുടെ മാധ്യമരംഗത്ത് ഈ മലയാളിയും പ്രവാസി ചാനലും അവർ നിറഞ്ഞു നിൽക്കുകയാണ്. മലയാളികളുടെ ശബ്ദം അമേരിക്കൻ ജനങ്ങളുടെ മുഴുവൻ കൈകളിലെത്തിക്കുന്ന കാര്യത്തിൽ ഈ മലയാളിയും പ്രവാസി ചാനലും ചെയ്യുന്ന സേവനം അമൂല്യമാണ്. നാട്ടിലുള്ള ഞങ്ങൾക്ക് കൂടി അമേരിക്കൻ വാർത്തകൾ എത്തിക്കുന്നതിൽ നിങ്ങൾ അമേരിക്കൻ മാധ്യമങ്ങൾ ചെയ്യുന്ന സംഭാവന കൂടി ഈ സമയത്ത് അനുസ്മരിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. നമസ്കാരം.